നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ചരിത്ര പുരുഷനും മഹാമാന്ത്രികനുമായ തേവലശ്ശേരി നമ്പിയുടെ കഥയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഇടപ്രഭുവായിരുന്ന റാന്നി കർത്താവിൻ്റെ 9 കുഴികളിലായി പിറ്റേ ദിവസം രാവിലെ ചെന്ന് നോക്കിയാൽ ആനകൾ വീണിട്ടുണ്ടാവും എന്ന് നമ്പി പറഞ്ഞപ്പോ അത് അത്ര വിശ്വാസം വരാതെ കർത്താവ് അങ്ങട് പോയി കിടന്ന് ഉറങ്ങി എന്നു വരെയാണ്. പിറ്റേ ദിവസം രാവിലെ കർത്താവ് നല്ല വിശ്വാസത്തോടു കൂടി അല്ലെങ്കിലും മലയിൽ ചെന്ന് കുഴികളിൽ നോക്കിയപ്പോ അത്ഭുതായിരിക്കണു. ആ 9 കുഴികളിലും ഓരോ ആന വീതം വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ 9 ആനകളും പിടിയാനകളായിരുന്നു എന്ന് മാത്രം. അത് കണ്ടപ്പോ കർത്താവിൻ്റെ ആ കുണ്ഠിതം മുഴുവനും അങ്ങോട്ട് വിട്ടുമാറിയില്ല. ആ 9 ആനകളെയും കുഴിയിൽ നിന്ന് കയറ്റി ഓരോരോ കൂടുകളിലാക്കി അടയ്ക്കാൻ അങ്ങോട്ട് ഏർപ്പാട് ചെയ്തിട്ട് കർത്താവ് ചെന്ന് പിന്നെയും നമ്പിയെ കണ്ടു. അപ്പൊ നമ്പി ചോദിച്ചു, എന്താ കുഴികളിലൊക്കെ ആനകൾ വീണില്ലേ എന്ന് ചോദിച്ചു. അപ്പോ കർത്താവ് പറഞ്ഞു, ആനകൾ വീണു, പക്ഷേ എല്ലാം പിടിയാനകളാണ്. 9 കുഴിയിൽ വീണതിൽ 2-3 എണ്ണെങ്കിലും കൊമ്പനായിരുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു മനസ്താപം മാത്രമേ ഉള്ളൂ എന്ന് കർത്താവ് പറഞ്ഞു. അത് കേട്ടപ്പോ നമ്പി പറഞ്ഞു, ഓ അത് സാരമില്ല, ഇന്ന് രാത്രിയില് വീഴുന്നതെല്ലാം കൊമ്പനായിരിക്കും. എന്താ അതുപോരെ? ഇപ്പോ തൽക്കാലം അങ്ങ് പോയി കുഴികൾക്ക് അറ്റകുറ്റം വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് അങ്ങോട്ട് ശരിയാക്കി ഇടിക്കണം എന്ന് പറഞ്ഞ് കർത്താവിനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഉടനെ കർത്താവ് പോയി കുഴികളെല്ലാം അറ്റകുറ്റങ്ങൾ തീർത്ത് ശരിയാക്കി അങ്ങോട്ട് ഇടിയിക്കുകയും ചെയ്തു. അന്ന് രാത്രിയില് കർത്താവ് കിടന്നുറങ്ങിയപ്പോ ഒരു സ്വപ്നം കണ്ടു. എല്ലാ കുഴികളിലും ആനകൾ വീണിട്ടുണ്ട്, എല്ലാം കൊമ്പനാനകൾ തന്നെയാണ്. പക്ഷേ അഞ്ചാമത്തെ കുഴിയിൽ വീണിരിക്കുന്ന ആ ആനയെ തേവലശ്ശേരി നമ്പി കൂടി വരാതെ കുഴിയിൽ നിന്ന് കരയ്ക്ക് കയറ്റരുത്, അല്ലെങ്കിൽ ആപത്തുണ്ടാകും എന്നായിരുന്നു ആ സ്വപ്നത്തിന്റെ സാരം.
പിറ്റേ ദിവസം രാവിലെ കർത്താവ് മലയിൽ ചെന്ന് കുഴികളിൽ നോക്കിയപ്പോ എല്ലാ കുഴികളിലും ആനകൾ വീണിട്ടുണ്ടായിരുന്നു. എല്ലാം കൊമ്പനാനകളുമായിരുന്നു. അത് കണ്ടപ്പോ കർത്താവിനുണ്ടായ ആ സന്തോഷം എത്രമാത്രം ഉണ്ടായി എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വളരെ പ്രയാസം തന്നെയാണ്. ഉടനെ മറ്റു ചില താപ്പാനകളെയും മറ്റും വരുത്തി ആദ്യത്തെ 4 കുഴികളിലെ ആനകളെ അങ്ങട് വലിച്ചു കയറ്റി ഓരോരോ കൂടുകളിലാക്കി അങ്ങട് അടച്ചു. അഞ്ചാമത്തെ കുഴിയിലെ ആനയെ കയറ്റാൻ നമ്പിയെ കൂടി വരുത്തിയിട്ടാവാമെന്ന് വിചാരിച്ച് കർത്താവ് നമ്പി താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോ നമ്പി ഒരു മന്ത്രവാദത്തിനായി പോയി എന്നും എവിടെ നിന്നോ 2-3 ആളുകൾ വന്ന് 4-5 ദിവസം മുമ്പ് തന്നെ നിർബന്ധിച്ച് മന്ത്രവാദത്തിനായി കൂട്ടിക്കൊണ്ട് പോയതാണെന്നും ആരോ പറഞ്ഞ് കേട്ടറിഞ്ഞപ്പോ കർത്താവ് ഇച്ഛാഭംഗത്തോടുകൂടി അങ്ങോട്ട് മടങ്ങിപ്പോന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം ആ അഞ്ചാമത്തെ കുഴിയുടെ സമീപത്ത് ചെന്ന് അങ്ങോട്ട് സൂക്ഷിച്ച് നോക്കിയപ്പോ മറ്റുള്ള ആനകളൊക്കെ പോയാലും വേണ്ടില്ല, ആ അഞ്ചാമത്തെ കുഴിയിൽ വീണിരിക്കുന്ന ആ ആനയെ ഏത് വിധത്തിലും ക്ഷണത്തിൽ കുഴിയിൽ നിന്ന് കയറ്റി അങ്ങോട്ട് കൂട്ടിലാക്കി അടയ്ക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിൻ്റെ കാരണം സകല ലക്ഷണങ്ങളും പൂർണമായി തികഞ്ഞ ഒരൊന്നാം തരം കൊമ്പനായിരുന്നു ആ അഞ്ചാമത്തെ കുഴിയിൽ വീണിരുന്നത്. അഴകുകൊണ്ടും പുഷ്ടി കൊണ്ടും ലക്ഷണങ്ങൾ കൊണ്ടും മറ്റും ഇത്രയും യോഗ്യത തികഞ്ഞ ഒരാനയെ കർത്താവ് അതിനു മുമ്പ് ഒരിക്കലും ഒരിടത്തും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉടനെ തന്നെ ആ ആനയെ കുഴിയിൽ നിന്ന് കയറ്റാനുള്ള ശ്രമവും അങ്ങോട്ട് തുടങ്ങി. ആ സമയത്ത് അതിഭയങ്കര മൂർത്തിയായ ഒരു വലിയ വ്യാഘ്രം പെട്ടെന്ന് അങ്ങട് ആ കാട്ടിൽ നിന്ന് ചാടി ഇറങ്ങി വന്നു. ഉടൻ തന്നെ നമ്മുടെ കർത്താവിനെ കടിച്ചെടുത്തുകൊണ്ട് ആ വ്യാഘ്രം കാട്ടിലേക്ക് തന്നെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോ അവിടെയുണ്ടായിരുന്ന കർത്താവിൻ്റെ മറ്റു ചില അനുയായികളും വേലക്കാരും മറ്റും ഭയം കൊണ്ടും പരിഭ്രമം കൊണ്ടും വ്യസനം കൊണ്ടും വിവശന്മാരായി തീർന്നു എന്നുള്ളത് വിശേഷിച്ച് നിങ്ങളോട് പറയണമെന്നില്ലല്ലോ. എല്ലാവരും ഭയപ്പെട്ട് അവിടെ നിന്ന് അങ്ങട് 4 വഴിക്കായിട്ട് ക്ഷണത്തിൽ അങ്ങട് ഓടിപ്പോയി.
ഇനി നമ്പി മന്ത്രവാദത്തിന് പോയ ആ സ്ഥലത്തെ കഥ പറയാം. അവിടെ ഒരു സ്ത്രീക്ക് ഒരു ഗന്ധർവന്റെ ഉപദ്രവമായിരുന്നു. അനേകം മന്ത്രവാദികൾ ആ ഗന്ധർവനെ ഒഴിവാക്കാനായി പഠിച്ച വിദ്യകളെല്ലാം അങ്ങോട്ട് പ്രയോഗിച്ചു നോക്കി. പക്ഷേ എന്തൊക്കെ അങ്ങോട്ട് ചെയ്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അക്കാലത്ത് ഉശകാരാവൂത്തർ എന്ന പ്രസിദ്ധനായ ഒരു മാന്ത്രികൻ തൊടുപുഴ എന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു. മേൽപ്പറഞ്ഞ ഗന്ധർവബാധയായ ആ സ്ത്രീയുടെ വീടിന് സമീപം ഉശുകാരാവൂത്തറുടെ ഒരു ബന്ധുക്കാരനായ ഒരു മുഹമ്മദീയൻ താമസിച്ചിരുന്നു. അവൻ മുഖാന്തരം രാവൂത്തരെ ആ സ്ത്രീയുടെ വീട്ടിൽ കൊണ്ടുപോയി മന്ത്രവാദം ചെയ്യിച്ചു. രാവൂത്തര് പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ഗന്ധർവനെ ഒഴിക്കാൻ അങ്ങോട്ട് കഴിഞ്ഞില്ല. ഇനി വേറെ വല്ല മന്ത്രവാദികളും വന്ന് ഈ ഗന്ധർവനെ ഒഴിക്കുകയാണെങ്കിൽ അത് തനിക്ക് ഒരു കുറച്ചിലായി തീരൂലോ എന്ന് വിചാരിച്ച് ആര് വിചാരിച്ചാലും ആ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ആ ഗന്ധർവനെ ഒഴിക്കാൻ കഴിയാത്ത വിധത്തിൽ ചില പ്രയോഗങ്ങൾ കൂടി ചെയ്യുകയും ഇനി അഥവാ ഈ വീട്ടുകാർ വേറെ വല്ല മന്ത്രവാദികളെയും അവിടെ വിളിച്ചു വരുത്തുന്നതായാൽ അത് ഉടനെ തന്നെ ആ വിവരം തന്നെ അറിയിക്കണമെന്ന് രാവൂത്തരുടെ ആ ബന്ധുവിനോട് പറഞ്ഞ് ചട്ടം കെട്ടുകയും ചെയ്തിട്ടാണ് ഒടുക്കം രാവൂത്തര് അവിടെ നിന്നും മടങ്ങിപ്പോയത്. രാവൂത്തർ ചെയ്തു വച്ച ഈ ഗൂഢപ്രയോഗങ്ങൾ മറ്റാരും അങ്ങടറിഞ്ഞില്ല. അങ്ങനെ ഇരുന്ന സമയത്താണ് ആ സ്ത്രീയുടെ ഉടമസ്ഥർ തേവലശ്ശേരി നമ്പിയെ അവരുടെ ഭവനത്തിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. നമ്പിയെ കൊണ്ടുവരാൻ ആൾ പോകുന്നു എന്ന കെട്ട ക്ഷണത്തിൽ രാവൂത്തരുടെ ബന്ധുക്കാരനായ ആ മുഹമ്മദീയൻ ആ വിവരം രാവൂത്തരെ അറിയിക്കുകയും നമ്പി അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ രാവൂത്തർ ആ ബന്ധുക്കാരന്റെ വീട്ടിലെത്തി താമസം തുടങ്ങുകയും ചെയ്തിരുന്നു. ഈ വിവരമൊന്നും അറിയാതെ നമ്പിയും അവിടെ ചെന്നു ചേർന്നു. നമ്പി സൗന്ദര്യവും നല്ല ദേഹപുഷ്ടിയും ഉള്ള ഒരാളായിരുന്നു. എങ്കിലും നല്ല പാകവും പക്വതയും പ്രായവും തികഞ്ഞ രാവൂത്തർ മുതലായ പല യോഗ്യന്മാർ വിചാരിച്ചിട്ട് അവരെ കൊണ്ടൊന്നും ഒഴിക്കാൻ കഴിയാത്ത ഗന്ധർവനെ വളരെ ചെറുപ്പക്കാരനെ ആയ ഇയാളാണോ ഇനി ഒഴിപ്പിക്കാൻ പോണേ? ഇയാളെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നത് കേവലം അനാവശ്യവും വളരെ വിഡ്ഢിത്തവുമായി പോയി എന്നും മറ്റും ചിലർ കുറേശ്ശെ അവിടെയും ഇവിടെയുമൊക്കെ നിന്നുകൊണ്ട് പതുക്കെ പിറുപിറുത്തുകൊണ്ട് പറയുന്നതും നമ്മുടെ നമ്പി കേട്ടു.
എങ്കിലും അദ്ദേഹം അതൊന്നും കേട്ടതായി നടിച്ചില്ല. അന്യന്മാരായ ആളുകൾ ഇങ്ങനെയൊക്കെ പറയുകയും വിചാരിക്കുകയും ചെയ്തുവെങ്കിലും ആ സ്ത്രീയുടെ ഭർത്താവ് മുതലായവര് നമ്പിയെ സാദരം സ്വീകരിക്കുകയും അദ്ദേഹത്തിന് ഭക്ഷണത്തിനും മറ്റുമായി മറ്റൊരു നമ്പൂരിയെ അങ്ങോട്ട് ഏർപ്പാട് ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഈ ഗന്ധർവന്റെ ഉപദ്രവം നിമിത്തമുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങളെക്കുറിച്ചും ഈ ബാധ ഒഴിക്കുന്നതിനായി ഓരോരോ മന്ത്രവാദികളെ വരുത്തി മന്ത്രവാദങ്ങൾ ചെയ്യിപ്പിച്ച വിവരവും വിസ്തരിച്ചങ്ങട് പറഞ്ഞു കേൾപ്പിക്കുകയും ഏത് വിധവും ഈ ഉപദ്രവം ഒഴിച്ചു കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോ നമ്പി പറഞ്ഞു, പല യോഗ്യന്മാരും പരീക്ഷിച്ചിട്ട് സാധിക്കാത്തൊരു കാര്യം സാധിപ്പിച്ച് തരാമെന്ന് ഞാൻ ഉറപ്പു പറയുന്നില്ല. പക്ഷേ എന്നാൽ കഴിയുന്നത് ഞാനും ചെയ്തു നോക്കാമെന്ന് മാത്രമേ ഇപ്പൊ പറയാൻ നിവൃത്തിയുള്ളൂ. എങ്കിലും ഭഗവതിയുടെ ആ കാരുണ്യം കൊണ്ട് എന്നെ കൊണ്ട് സാധിക്കാതെ വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എവിടെയായാലും ഒരു മന്ത്രവാദത്തിന് ചെന്നിട്ട് ബാധയൊഴിയാതെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനാൽ ഇതും ഒഴിയുമെന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് വിചാരിക്കാം എന്ന് നമ്പി പറഞ്ഞു. ഉടനെ പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾക്കും മറ്റുമായി നമ്പി ഒരു ചാർത്ത് എഴുതി കൊടുക്കുകയും ചെയ്തു. നമ്പിയുടെ മന്ത്രവാദത്തിന് അധികം പൂജാസാധനങ്ങളൊന്നും സാധാരണ പതിവില്ല. നമ്പി ആദ്യം തന്നെ പത്മമിട്ട് വിളക്ക് വച്ച് ഭഗവതിക്കൊരു പൂജ കഴിക്കും. അത് കഴിഞ്ഞ് പിന്നീട് ഉമിച്ചാരം കൊണ്ട് ഒരു ചക്രം വരച്ച് അതിൽ പിണിയാളെ പിടിച്ച് അവിടെ അങ്ങോട്ട് ഇരുത്തും. പിണിയാളുടെ അടുക്കൽ ഒരു ചൂരൽ വടിയും ജപിച്ചു വയ്ക്കും. ഇത്രയും ചെയ്തിട്ട് നമ്പി അങ്ങട് കിടന്നുറങ്ങും. എന്താ കഥ അല്ലേ? കുറച്ച് കഴിയുമ്പോ പിണിയാൾ തുള്ളി വന്ന്, അതായത് ഈ പിണിയാളെന്ന് പറയുന്നത് ശരീരത്തിൽ ബാധ കയറിയ ആളിനെയാണ് പിണിയാൾ എന്ന് സ്വതവേ പറയുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പിണിയാള് തുള്ളി വന്ന് ജപിച്ച് വച്ച ആ ചൂരൽ വടി അങ്ങോട്ട് എടുത്ത് തന്നെത്താൻ ശരീരത്തിൽ ആ സകലം അങ്ങോട്ട് അടിച്ചു തുടങ്ങും. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോൾ തുള്ളുന്നയാൾ അയ്യോ ഞാൻ പോയിക്കൊള്ളാമേ എന്ന് വിളിച്ചു പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും. അപ്പോ ആ സമയത്ത് നമ്മുടെ നമ്പി പതുക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പിണിയാളെ കൊണ്ട് അങ്ങനെ പൊന്നും വിളക്കും പിടിപ്പിച്ച് അങ്ങട് സത്യം ചെയ്യിക്കും. ഉടൻ തന്നെ ബാധ അങ്ങട് ഒഴിഞ്ഞു പോകുകയും ചെയ്യും.
ഇത്രയുമല്ലാതെ നമ്പിയുടെ മന്ത്രവാദത്തിന് വലിയ വട്ടങ്ങളൊന്നും സാധാരണയായി പതിവില്ല. എന്നാൽ ഇവിടെ അങ്ങനെയായാൽ പോരെന്ന് അദ്ദേഹം അങ്ങോട്ട് നിശ്ചയിച്ചു. തന്നെ കണ്ടപ്പോ തന്നെ വളരെ പുച്ഛം തോന്നിയിരിക്കുന്നവർക്ക് നിസ്സാരമായ ചാർത്തുകൂടി കണ്ടാൽ ആക്ഷേപം അധികമാകുമെന്ന് വിചാരിച്ച് നമ്പി കെങ്കേമമായിട്ടാണ് ചാർത്തെഴുതി അങ്ങോട്ട് കൊടുത്തത്. എങ്കിലും ഉച്ചയായപ്പോഴേക്കും സകല പൂജാസാധനങ്ങളും ആ വീട്ടുകാർ അങ്ങോട്ട് തയ്യാറാക്കി കൊടുത്തു. മുറ്റത്തായി നല്ലതുപോലെ കുത്തിമറച്ച് കെട്ടി വിധാനിച്ച് അലങ്കരിച്ച ആ പന്തലിൽ നമ്പി പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് ഗന്ധർവന്റെ ഒരു കളം, അതായത് ഒരു രൂപം അങ്ങോട്ട് വരച്ചു. ജീവനുണ്ടെന്ന് തോന്നുന്ന രീതിയിൽ വളരെ നല്ല രസത്തോടു കൂടിയ ആ കളം കണ്ടപ്പോ നമ്പി അങ്ങോട്ട് നിസാരക്കാരനല്ലെന്ന് ജനങ്ങൾക്ക് അപ്പ തോന്നി. കളം എഴുതി തീർന്നതിന്റെ ശേഷം അദ്ദേഹം പൂജയ്ക്കുള്ള പത്മമിടുകയും പിണിയാളെ ഇരുത്താനുള്ള ചക്രം വരയ്ക്കുകയും കളത്തിന് നടുക്കലായി സുരഭിലമായ കുസുമങ്ങൾ കൊണ്ട് ഒരു പൂപ്പട തന്നെ അങ്ങട് കൂട്ടുകയും ചെയ്തു. അപ്പോഴേക്കും നേരം നല്ലതുപോലെ വൈകി തുടങ്ങി. ഇനി ശേഷമുള്ളതെല്ലാം സന്ധ്യാവന്ദനം കഴിഞ്ഞു വന്നിട്ടാവാം എന്ന് പറഞ്ഞ് നമ്പി അങ്ങട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നാലഞ്ച് നാഴിക കഴിഞ്ഞിട്ടും നമ്പി മടങ്ങി വരാതിരുന്നപ്പോ അവിടെ കൂടിയിരുന്ന നമ്പിയെ പുച്ഛിച്ചുള്ള ചിലർ പറഞ്ഞു, കഴിഞ്ഞു, അയാളുടെ മന്ത്രവാദം ഇത്രയേ ഉള്ളൂ, പാവം. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ സൂത്രം കൊണ്ടൊന്നും കാര്യം പറ്റില്ലെന്നും വലിയ കെങ്കേമന്മാരൊക്കെ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണിതെന്നും അദ്ദേഹത്തിന് മനസ്സിലായത്. പാവം, അയാൾ പേടിച്ച് ഒളിച്ചോടി പോയതാണ്. അയാൾ വരാനായിട്ട് ഇനി ആരും അങ്ങട് കാത്തിരിക്കണമെന്നില്ല എന്നും മറ്റും പറഞ്ഞു തുടങ്ങി. ഇങ്ങനെ ഓരോരുത്തരായി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ നമ്പി അങ്ങനെ വന്നു ചേർന്നു. ഉടനെ അദ്ദേഹം ഭഗവതിയുടെ പൂജ ആരംഭിച്ചു. അപ്പോഴേക്കും നമ്പിയുടെ മന്ത്രവാദം കാണാനായി അസംഖ്യം ആളുകൾ അവിടെ വന്നുകൂടി. അക്കൂട്ടത്തിൽ ഉശകാരാവൂത്തരുമുണ്ടായിരുന്നു. പിണിയാൾ തുള്ളാതിരിക്കുന്നതിനും തുള്ളിയാലും ബാധ ഒഴിയാതിരിക്കുന്നതിനുമായി ചില പ്രയോഗങ്ങൾ രാവൂത്തർ മുമ്പേ തന്നെ ചെയ്തിരുന്നത് കൂടാതെ ആ സമയത്തും കൂടി എന്തൊക്കെയോ ചിലതൊക്കെ കൂടി ചെയ്തിട്ടാണ് അക്കൂട്ടത്തിൽ അയാൾ വന്നുകൂടിയത്. പൂജ കഴിഞ്ഞപ്പോ പിണിയാളെ കൊണ്ടുവന്ന് അങ്ങോട്ട് ചക്രത്തിലിരുത്തി. നമ്പി ഉടനെ പൂജയ്ക്ക് പുഷ്പാഞ്ജലി ചെയ്തതിൽ നിന്ന് കുറെ പൂവും അക്ഷതവും അക്ഷതം എന്ന് വച്ചാൽ നെല്ലും ഉണക്കലരിയുമാണ്. അങ്ങനെ പൂവും അക്ഷതവും അങ്ങട് കൂട്ടിയെടുത്ത് ജപിച്ച് പിണിയാളുടെ ആ ശിരസില് അങ്ങട് ഇട്ടു. നമ്പി പൂവും അക്ഷതവും സാധാരണയായി ജപിച്ചിട്ടാൽ ഏത് ബാധയും ഉടനെ തുള്ളുകയാണ് പതിവ്. എങ്കിലും ഈ പിണിയാൾ തുള്ളിയില്ല. അപ്പൊ തന്നെ അതിന്റെ കാരണം ഏകദേശം ഊഹിച്ചുകൊണ്ട് നമ്പി ചോദിച്ചു, ഈ കൂട്ടത്തിൽ മന്ത്രവാദിയായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോ അക്കൂട്ടത്തിൽ നിന്നും ഒരാൾ, ഏയ് അങ്ങനെ ഈ നിൽക്കുന്നവരിലായി ആരുമില്ല എന്ന് അങ്ങോട്ട് ഉത്തരം പറഞ്ഞു. അത് പറഞ്ഞത് നമ്മുടെ രാവൂത്തരായിരുന്നു. ആ മറുപടി പറഞ്ഞ ആൾ ഇന്നയാളാണെന്ന് വ്യക്തമായിട്ട് അങ്ങോട്ട് അറിഞ്ഞില്ലെങ്കിലും ആ മറുപടി പറഞ്ഞ ആളാണ് തൻ്റെ പ്രതിയോഗി എന്ന് ആ ശബ്ദം കൊണ്ട് തന്നെ അങ്ങട് തീർച്ചപ്പെടുത്തിക്കൊണ്ട് നമ്പി പറഞ്ഞു, ഓഹോ അത് ശരി, അങ്ങനെ ആരും മന്ത്രവാദികളായി ഈ കൂട്ടത്തിലില്ല എന്ന് വിളിച്ചു പറഞ്ഞ നിങ്ങളൊരു മന്ത്രവാദിയാണെന്ന് വന്നേക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കഷ്ണം ഓലയെടുത്ത് അതിൽ ഒരു മന്ത്രം എഴുതുകയും അത് ശകലം ശകലമായി കീറി മേൽപോട്ടെറിയുകയും അങ്ങോട്ട് ചെയ്തു. അപ്പോ അവിടെ ആ വീടിനോട് അടുത്ത് നിന്നിരുന്ന ഒരു കരിമ്പനയുടെ ചുവട്ടിൽ കിടന്നിരുന്ന ഒരു വള്ളി തുള്ളി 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 അങ്ങനെ ആ കരിമ്പനയുടെ മുകൾ ഭാഗം വരെ കയറുകയും ഉടനെ ആ പന പൊട്ടിക്കീറി ഇഞ്ചനാര് പോലെയായി നിലത്ത് വീഴുകയും ചെയ്തു. ആ പനയുടെ ചുവടെ കിടന്നിരുന്ന ആ വള്ളി നമ്പിയെ അകപ്പെടുത്താനായി രാവുത്തർ എന്തോ പ്രയോഗമൊപ്പിച്ച് അവിടെ ഇട്ടിരുന്നതായിരുന്നു എന്ന് വിശേഷിച്ച് നിങ്ങളോട് പറയണമെന്നില്ലല്ലോ. ഇത്രയും കഴിഞ്ഞപ്പോ രാവുത്തർ അവിടെ നിന്ന് അങ്ങോട്ട് പോയി കളഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ നമ്പിയുടെ വയറ് അങ്ങട് വല്ലാതെ വീർത്തു തുടങ്ങി. അത് വർദ്ധിച്ച് വർദ്ധിച്ച് അദ്ദേഹം ഇരിക്കാനും ശ്വാസോച്ഛ്വാസം ചെയ്യാനും വയ്യാതെ ഏറ്റവും വിവശനായി തീർന്നു. ഉടനെ നമ്പി ഒരു നാരായം എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി ആ നാരായം ജപിച്ച് ഒരു വാഴയിന്മേൽ ഒരു കുത്തുകൊടുത്തു. നാരായം കൊണ്ട ദ്വാരത്തിലൂടെ ഉടനെ വെള്ളം പ്രവഹിച്ചു തുടങ്ങി. അങ്ങനെ കുറേ വെള്ളം വാഴയിൽ നിന്ന് പോയപ്പോ നമ്പിയുടെ വയറൊട്ടുകയും അദ്ദേഹം യഥാപൂർവം സ്വസ്ഥനായി തീരുകയും ചെയ്തു.
നമ്പിക്ക് ഈ അസ്വസ്ഥത ഉണ്ടായി തീർന്നതും ആ രാവുത്തരുടെ ദുഷ്പ്രയോഗം കൊണ്ടാണെന്നുള്ളത് സ്പഷ്ടാണല്ലോ. നമ്പിയെ അകപ്പെടുത്താനും അങ്ങട് അപമാനിച്ചയക്കാനുമായി രാവുത്തർ അങ്ങനെ പലതും പ്രയോഗിച്ചു നോക്കി. നമ്പി ഉടനുടൻ അപ്പപ്പ തന്നെ അതിനു വേണ്ട പ്രതിവിധികൾ ചെയ്തുകൊണ്ടിരുന്നതിനാൽ അദ്ദേഹത്തിന് ഒന്നും പറ്റിയില്ല. തന്റെ വിദ്യകളൊന്നും നമ്പിയുടെ അടുക്കൽ ഫലിക്കുകയില്ലെന്ന് തീർച്ചയായപ്പോ രാവൂത്തർ പിന്നെയും ജനക്കൂട്ടത്തിൽ വന്ന് അങ്ങോട്ട് നിന്നു. അപ്പോ രാവൂത്തരെ ഒന്ന് പറ്റിക്കണമെന്നും ആളുടെ പേര് പറയാതെ ഒളിച്ചു വന്ന് നിൽക്കുന്ന അയാളെ കൊണ്ട് തന്നെ അയാളുടെ പേര് അങ്ങോട്ട് വിളിച്ച് പറയിക്കണമെന്നും നിശ്ചയിച്ച് നമ്പി കുറച്ച് ഭസ്മമെടുത്ത് ജപിച്ച് ആൾക്കൂട്ടത്തിലേക്ക് ഊതി പറപ്പിച്ചു. ആ ഭസ്മം ആരുടെയെല്ലാം ദേഹത്തിൽ പതിച്ചുവോ അവരൊക്കെ ഉടനെ അങ്ങോട്ട് തുള്ളിത്തുടങ്ങി. ആ കൂട്ടത്തിൽ നമ്മുടെ രാവൂത്തരുമുണ്ടായിരുന്നു. ആ തുള്ളലിനിടയ്ക്ക് നമ്പി ഗന്ധർവന്റെ കളത്തിങ്കലും ഒരു പൂജ അങ്ങോട്ട് കഴിച്ചു. രാവൂത്തരുടെ തുള്ളൽ മുറുകിയപ്പോഴേക്കും മറ്റുള്ളവരുടെ തുള്ളലെല്ലാം അങ്ങോട്ട് ശമിച്ചു. വലിയ തടിയനും കുടവയറിനുമായിരുന്ന രാവുത്തർ 2-3 നാഴിക നേരം ചാടിത്തുള്ളിയപ്പോഴേക്കും വിയർത്തൊലിച്ച് അങ്ങടെ ഏറ്റവും പരവശനായി തീർന്നു. അവസാനം രാവുത്തർ തോറ്റ് പിന്മാറിയോ? അതോ ഇത്തവണ മഹാമാന്ത്രികനായ തേവലശ്ശേരി നമ്പി രാവുത്തറുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞോ? എന്തായാലും ഈ കഥ രണ്ടു ഭാഗം കൊണ്ട് തീരില്ല. അതുകൊണ്ട് എന്തായാലും എന്താ ഇനി സംഭവിക്കുക എന്നുള്ളത് മൂന്നാം ഭാഗത്തിൽ അറിയാം. അതിന് വെറും ഒരു ദിവസം, ഒരേ ഒരു ദിവസം മാത്രം എൻ്റെ കഥാപ്രേമികൾ ഒന്ന് കാത്തിരിക്കൂ. തൽക്കാലം തേവലശ്ശേരി നമ്പിയുടെ ഈ രണ്ടാം ഭാഗം ഞാൻ ഇവിടെ അങ്ങോട്ട് നിർത്തണു.